ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ റഹിയ. ഇത് നാളെ ഞങ്ങൾ റിസോർട്ട് പോയി നിന്നില്ലേ, അതിൻ്റെ ബാക്കി ഭാഗം തന്നെയാണ്. കക്കാടംപൊയിൽ മേടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പൂവാറന്തോട്, ആ ഒരു സ്ഥലമാണത് കേട്ടോ. അതിൻ്റെ മെയിൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പൂവാറന്തോടാണ്. നമ്മൾ റിസോർട്ടിൽ നിന്ന് അവിടെ ഒരു എന്താ ഗുഹ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കാണാൻ പോവുകയാണ്. എങ്ങനത്തെ ഗുഹയാണ് എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പോൾ ആ ഗുഹയൊന്ന് കാണാൻ പോവുകയാണ്. അവിടെ അതുപോലെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞു. അതും രണ്ടൊരു സ്ഥലത്ത് തന്നെയാണ്, പോണ വഴിക്ക് തന്നെയാണ്. ഒന്ന് കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പം റിസോർട്ടിൻ്റെ നേരെ താഴേക്കാണ് ഈ പോണത്. നല്ലതൊക്കെ ഓരോ റിസോർട്ടുകൾ തന്നെയാണ്. അതിൻ്റെ താഴെ ഭാഗത്തേക്കാണ് ഈ നടന്ന് പോണത്. കുറച്ച് നടക്കാനുണ്ട് എന്ന് പറഞ്ഞു. നല്ല എന്താ പറയുക, കയറ്റം ഇറക്കം കയറ്റം ഇറക്കം, നല്ല പണിയുണ്ട്. പക്ഷെ എന്താ വെച്ചാലോ, സ്ഥലങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ലൊരു ഇതേക്കാരം. അതായത് ഇങ്ങനെ തൊടുകയും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. പിന്നെ ജാതിക്ക റിസോർട്ട് തന്നെയാണ് ഇതിൻ്റെ പേരെന്നെ. ഈ റിസോർട്ടിൻ്റെ ജാതിക്കയാണ് ഇതിൽ തൊടുക ആകെ ഉള്ളത്. ജാതിക്കയുണ്ട്, കാപ്പിയുണ്ട്, ഒക്കെ ഉണ്ട്. കാര്യമായിട്ട് ജാതിക്കയാണ്. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് ഇങ്ങനെ ആ വഴി വേറെ ഇതിലേക്കാണ് പോണത്. ഈ ചെറിയ റോട്ട് കൂടെയാണ് നമ്മൾ പോകാനുള്ളത്. വലിയ മോൻത മുന്നിൽ, മരുമോൾ വേക്കലുണ്ട്, പിന്നാലെ മറ്റുള്ളവരും വരുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് മുന്നേക്ക് പോന്നു എന്ന് മാത്രം. അത്യാവശ്യം കുറച്ച് കയറ്റവും ഇറക്കവും, കാരണം മല ഇടിച്ചിട്ടുണ്ടാക്കിയ സ്ഥലമല്ലേ, അതുകൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടിൽ തന്നെ പോകണം. ശ്രദ്ധിച്ച് പോവും വേണം, എന്നാൽ തന്നെ അത് നടക്കാൻ കഴിയുള്ളൂ. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. നല്ല, ഞാൻ പറഞ്ഞേ, നല്ല പാറക്കെട്ടും ഇതൊക്കെ മല ഇടിച്ച് നിരത്തിയിട്ടുള്ള കല്ലൊക്കെയാണ് കണ്ടോ. വലിയൊരു മല കണ്ട് ഇടിച്ച് നിരത്തിയേക്കാണ് കണ്ടോ. സൈഡൊക്കെ ഇങ്ങനെ ഇതൊക്കെ കണ്ടോ. അത് നല്ലൊരു ആൾപ്പാർപ്പോ അങ്ങനത്തെ ഒരു സ്ഥലമല്ല അത്. പുലിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പേടി അതുമുണ്ട്. കാരണം അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നല്ലോണം പുലി ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് ആ ഒരു പേടി അതുണ്ട് കേട്ടോ. എങ്കിലും പേടിച്ചുകൊണ്ട് തന്നെയാണ് പോണത്. ആങ്ങളുടെ മോനാണതൊന്ന്.
അതൊക്കെ ചെറിയ വഴികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ആ തൊടുകയിലേക്കൊക്കെ ആ സ്ഥലത്തിലേക്കൊക്കെ പോകാനുള്ളൊരു വഴിയാണത്. ഗുഹ ഉണ്ടെന്നൊക്കെ ആ ഒരു ലൊക്കേഷനിൽ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ അവരും പറഞ്ഞു, അപ്പോൾ അത് നല്ലൊരു ഗുഹ തന്നെ ആയിരിക്കും വിചാരിച്ചും കണ്ടാണ് നമ്മളീ പോണത് കാണാൻ. എത്രമാത്രം വലിയൊരു ഗുഹയാണോ എന്നൊന്നും അറിയില്ല. നല്ല കാടതിലൊക്കെ. അങ്ങനെ ഇവിടെ എന്തോന്ന് കാണുന്നുണ്ട്, നമുക്ക് ഇതെന്താണെന്ന് നോക്കാം. ഇതൊരു തോടാണ്, പക്ഷെ വെള്ളമില്ല, ചെറിയ കുറഞ്ഞ വെള്ളമേ ഉള്ളൂ. അങ്ങോട്ട് ഇറങ്ങി പോകാനൊക്കെ പറ്റും കേട്ടോ. അവിടെ സ്റ്റെപ്പൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മഴയുള്ള കാലത്തൊക്കെ പോയി കുളിക്കാൻ കഴിയുക. നല്ല കല്ലും ഒക്കെ കാണുന്നുണ്ട്, വെള്ളമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ വെള്ളമില്ല, മഴ കുറഞ്ഞ വെള്ളമേ ഉള്ളൂ ആ ഒരു കുഴിയിൽ. നല്ല നീരൊഴുക്കുണ്ട് ഇതിലൊക്കെ കേട്ടോ. കാരണം നമ്മൾ ഇതിൽ കാണിക്കണ സ്വിമ്മിങ് പൂൾക്കൊക്കെ വെള്ളം അങ്ങനെ വരുന്നുണ്ട്. അതൊക്കെ ഫ്രഷ് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്കെ നല്ല കാടാ കണ്ടോ, പാറക്കെട്ട്, വലിയ വലിയ പാറകളാണതൊക്കെ. വലിയ പാമ്പുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഗുഹയേക്കാണ് ഇപ്പം നമ്മളീ പോണത്. ഇതാണ് ഇവർ പറഞ്ഞ ഗുഹ. ഗുഹ ഒന്നും പറയാൻ പറ്റില്ല, രണ്ട് പാറക്കല്ലിൻ്റെ ഇടുക്ക്, രണ്ട് പാറക്കല്ലിൻ്റെ എട. ഇതാണ് ഗുഹ. അതിൽ കുറച്ച് മരങ്ങളും ഇതൊക്കെ ഒന്ന് നിൽക്കുന്നുണ്ട്. അല്ലാതെ ഒരു ഗുഹ എന്നൊന്നും ഇതിന് പറയാൻ പറ്റില്ല. അപ്പോൾ അവരെ വാക്കും കേട്ടിട്ട് അവരെ ലൊക്കേഷനിലുള്ള ആ ഇതും കേട്ടിട്ട് ആരും ഗുഹ തേടി വരണ്ട. ഇത്രയേ ഉള്ളൂ ഈ ഗുഹ. ഉണ്ടോ, ടൈൽസൊക്കെ ഉണ്ട്. അതിവിടെ ഒട്ടിക്കാൻ വേണ്ടി ഇട്ടതായാലും എന്താണെന്ന് അറിയില്ല. ഏതായാലും ഇതാണ് ഇവരെ ഗുഹ. അടാ, രണ്ട് പാറക്കല്ല് അപ്പുറം അപ്പുറം. അതിൽ കുറച്ച് വള്ളിയും കുറച്ച് മരങ്ങളൊക്കെ ഒന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അല്ലാതെ ഒരു ഗുഹ എന്ന് പറയാൻ മാത്രമൊന്നും ഇതില്ല. പറ്റിച്ചേക്കാണ് അവർ, ശരിക്കും നമ്മളെ പറ്റിച്ചേക്കാണ് അവർ. ലൊക്കേഷനിലൊക്കെ ഗുഹ എന്നൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ആളെ പറ്റിച്ചവർ. നമ്മളത് കേട്ടുങ്ങാണ്ട് വയ്യാത്ത ഞാനടക്കം ഈ ഗുഹ കാണാൻ വേണ്ടി വന്നു.
വെറും നിരാശ മാത്രമായി. ഏതായാലും പോയി. ഇനി അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞ് കണ്ടപ്പോൾ ഈ പോണത്. ഈ കാടും മേടും ഒക്കെ താണ്ടി പോയിതാ കാട്ടിക്കൂടെ അട്ടയൊക്കെ കടിച്ചും കണ്ടൊക്കെ പോണത്. അട്ടുണ്ട് ഇവിടെ നിറയെ അട്ട. ഏതായാലും കാണാൻ വേണ്ടിയിട്ട് ഇത്രയും പൈസ മുടക്കി പോന്നല്ലേ, ഇതൊക്കെ കാണാതെ എന്ത് പോകാനെന്ന് വെച്ചിട്ട്. അതെ, എന്നെ ഇറക്കാനുള്ള ഇതിലാണ് എൻ്റെ മോന്. ഞാനവിടെ കുറച്ചൊരു താഴ്ച ഉണ്ട്, അങ്ങനെ എന്നെ പിടിച്ചിറക്കി. മുളങ്കാടുകൾ, നല്ല മുള ഉണ്ട് കേട്ടോ, നമുക്ക് തോട്ടിയൊക്കെ കെട്ടാൻ പറ്റും. ഇങ്ങനെ കാട്ടിലൊക്കെ ഓരോ സാധനം കാണുമ്പോഴാണ് നമുക്ക് കിട്ടാത്ത ഓരോ സാധനത്തിൻ്റെ വില അറിയണത്. ഇവിടെ ഇങ്ങനത്തെ സാധനത്തിനൊന്നും ഒരു പഞ്ഞമില്ല. കണ്ടോ, പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, വെള്ളത്തിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഫ്രഷ് വെള്ളം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കതിന് കറണ്ട് ചിലവാക്കേണ്ട ആവശ്യമില്ല. വെറും പാറക്കെട്ടേരിയാണ് ഇവിടെ. കാട്ടുകൂടിയാണ് പോയി പോണത്. കണ്ടോ, അതൊക്കെ ജാതിക്ക മരങ്ങളാണ്. നിറയെ കായുണ്ട് കേട്ടോ. ഇതൊക്കെ ചെറിയ തൈയാണ്, അവിടെയൊക്കെ നിറയെ കായുണ്ട്. കുറേ ചോട്ടിൽ ചാടി കിടക്കുന്നുണ്ട്. കണ്ടോ, അവിടെയൊക്കെ തോടുണ്ട്. നമ്മളവിടെ മുകളിൽ കണ്ടില്ലേ, ആ ഒരു തോട് ഇതിലെങ്ങനെയാണ് പോകുന്നത്. അതിലൊക്കെ കുറഞ്ഞ വെള്ളമുണ്ട്, കൂടുതലൊന്നുമല്ല, കുറേശ്ശേ ഉള്ളൂ. ഇവിടെ ചെറുക്കണതാ കൊണ്ടുവെക്കാനേ. അങ്ങനെ ഞാനും അതിൽ ഇറങ്ങുകയാണ്. അതൊക്കെ കുറേശ്ശേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല. ഒക്കെ വെള്ളം വറ്റിപ്പോയി. ഇത് കണ്ടോ, നമ്മളെ ഈ മണി പ്ലാന്റ് ഉണ്ടല്ലോ, വലിയ മരത്തുമ്മലൊക്കെ പടർത്തുന്ന വലിയ ഇലല്ലേ, ആ മണി പ്ലാന്റാണ് ഈ കാട്ടിൽ കൂടെ വളർന്ന് നടക്കുന്നത്. ഈ കാട് നിറയെ ഉണ്ട്. ഞാനിത് ചെറിയൊരു കഷ്ണം എടുത്തിട്ടോ. ഞാനത് കുറേ കാലമായിട്ട് ഇത് നട്ട് പിടിപ്പിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു കഷ്ണം ഞാനെടുത്തു. നല്ല ചെടികളും ഉണ്ട് ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ. നമ്മൾ നട്ട് പഠിപ്പിക്കണം. നല്ല വയലറ്റ് പൂവുള്ളൊരു ഈ ഊട്ടിയിലൊക്കെ ചെന്നാൽ കാണാം അങ്ങനത്തെ പൂക്കളൊക്കെ ഉണ്ട് ഇവിടെ ഈ കാട്ടിൽ കൂടെ. എത്ര പൈസ കൊടുത്തിട്ടാണ് നമുക്കത് വാങ്ങണത്. ചെറിയ തൈ ഉണ്ട് നോക്കിയിട്ട്, ഉണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് പറിച്ചു പോകും. പക്ഷെ അതൊന്നുമില്ല, ഒക്കെ വലിയ മരമായിട്ടുണ്ട്.
അവർ ഇവന്റെ മേത്ത് നിറച്ച അട്ടയായിരുന്നു കേട്ടോ. ദേ മൂന്നാമത്തെ എന്നെ പിടിച്ചിറക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇറങ്ങിപ്പോരാൻ നല്ല പാടാണല്ലേ. പക്ഷെ കാഴ്ചകൾ കാണാൻ വെച്ചിട്ട്, അല്ലാതെ റൂമിലിരുന്നപ്പോൾ കാഴ്ചകൾ കാണൂലല്ലോ. കാഴ്ചകൾ കാണാൻ പോകുമ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, പിന്നെ വരുന്നിടത്ത് വെച്ച് കാണാം, അത്രേ ഞാൻ ചിന്തിക്കാറുള്ളൂ. അങ്ങനെതാ നല്ലൊരു വഴിയിലെത്തി നമ്മൾ. ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഈ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞതാ ഇവർ ഈ ഒരു തോട് കണ്ടിട്ടാണ് ഇവിടെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞത്. പിന്നെ വെള്ളച്ചാട്ടം ഉണ്ട്, കിലോമീറ്ററോളം പോകണം. അവിടെ ഒരു വെള്ളച്ചാട്ടം അങ്ങനെ ഉണ്ട്. പക്ഷെ അവർ പറഞ്ഞ വെള്ളച്ചാട്ടം ഇതാ ഇതാണ്. പക്ഷേ ഒന്നുമില്ല, നമ്മൾ സാധാ ഒരു തോട് മാത്രമേ ഉള്ളൂ കേട്ടോ. അവരെ ലൊക്കേഷനിൽ കാണിക്കണമൊക്കെ ശുദ്ധ അബദ്ധ. ആ കണ്ടോ, ചെറിയ ഒരു തോട്, അതിൽ കുറേശ്ശെ വെള്ളമുണ്ട്, അല്ലാത്തതൊന്നും ഇവിടെ കാണില്ല കേട്ടോ. ഞങ്ങളാകെ ഈ കാട് മൊത്തം ഞങ്ങൾ അരിച്ച് പൊറുക്കി, അങ്ങനെ ഒരു നീരൊഴുക്ക് ഇവിടെ കാണില്ല. പിന്നെ ദാ മക്കൾ അപ്പുറം ഒന്ന് പോയി നോക്കുന്നുണ്ട് ഈ ഫോണും പിടിച്ചുകൊണ്ട്. ഞാനവിടെ നിന്നേ, എന്റെ മരുമോളും മക്കളൊക്കെ അവിടെ പോയി ചാടി കിടന്ന് പോയിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്നൊന്നുമില്ല. അവസാനം പുലി വരും എന്ന് പറഞ്ഞാണ് പേടിച്ചും കൊണ്ടൊക്കെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതാണ് ഈ പൂവാരംതോടിന്റെ, അതായത് മേടപ്പാറയിലെ പൂവാരംതോടിന്റെ ഏകദേശം അല്ല മൊത്തത്തിലുള്ളത്. ഇനിയും കുറച്ച് വീഡിയോസും കൂടി വരാനുണ്ട്. ഇതേപോലെ തന്നെ കുറച്ച് കാടും മേടും കൂടി കാണിക്കാണ്ട്. അപ്പോൾ ലെങ്ത്ത് കൂടും വിചാരിച്ചാണ് ഞാൻ ഇപ്പോൾ ചുരുക്കിയത്. ഇനി അടുത്ത എപ്പിസോഡ് പിന്നെ വീഡിയോയിൽ ഞാനത് കാണിക്കാം. അതും ഇതുപോലെ ഈ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഏതായാലും മൊത്തത്തിൽ നിന്ന് കവർ ചെയ്തു. അപ്പോൾ അതാ ഏകദേശം ആ ഒരു കുന്ന് മൊത്തം ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.